ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്രൈസ്തവ പീഡനങ്ങൾ ദിനം പ്രതി പെരുകിക്കൊണ്ടിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Niger, Nigeria, Congo, Sudan, Burkina Faso തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങൾ ക്രൈസ്തവ പീഡനത്തിൽ മുൻപന്തിയിൽ തന്നെയാണ് നിലകൊള്ളുന്നതെങ്കിലും ഇതിൽ പ്രധാനപ്പെട്ട പശ്ചിമാഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിലെ ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങളായ Fulani, Boko Haram, Islamic State West Africa Province എന്നിവർ ഒറ്റയ്ക്കും കൂട്ടമായും രാത്രി യാത്ര ചെയ്യുകയും വീട്ടിൽ വിശ്രമിക്കുകയും പള്ളിയിൽ ആരാധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവരെ വെടിവെച്ചും സ്ഫോടനങ്ങൾ നടത്തിയും നിർദാക്ഷിണ്യം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 15 വർഷങ്ങളിലെ കണക്കെടുത്ത് സസൂക്ഷ്മം പരിശോധിച്ചാൽ ലക്ഷക്കണക്കിന് ക്രൈസ്തവരെ ഇത്തരം ഭീകരവാദികൾ കൊന്നൊടുക്കുകയും 20 ലക്ഷത്തോളം ക്രൈസ്തവർ പ്രാണഭയത്താൽ രാജ്യം വിട്ട് പലായനം ചെയ്തുവെന്ന നടുക്കുന്ന കണക്കുകളാണ് വ്യക്തമാക്കുന്നത്. തൽപരകക്ഷികൾ നൈജീരിയയിലെ കൂട്ടക്കുരുതികളെ തമസ്കരിക്കുകയും ഹമാസിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഗാസയിൽ കൊല്ലപ്പെടുന്നവരെ മാത്രം പ്രചണ്ഡമായി ഡെക്കറേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ ബഹുഭൂരിപക്ഷങ്ങളും നൈജീരിയ അടക്കമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്രൈസ്തവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭയാനകമായ പീഡനങ്ങളും കൂട്ടക്കുരുതികളും അറിയാതെയോ പറയാതെയോ പോവുകയായിരുന്നു. ആഗോള ക്രൈസ്തവ സമൂഹവും shekinah പോലുള്ള ചുരുക്കം ചില മാധ്യമങ്ങളും മാത്രമായിരുന്നു നൈജീരിയയിലെ ക്രൈസ്തവരെ പിന്തുണയ്ക്കുവാനും രംഗത്തുണ്ടായിരുന്നത്. നിരന്തരമായി വാർത്തകളും ചർച്ചകളും ചെയ്തുകൊണ്ട് അവർ ലോക മനസാക്ഷിക്ക് മുന്നിൽ നൈജീരിയയിൽ ശകലിക്കപ്പെട്ട ക്രൈസ്തവരുടെ ദയനീയ ദൃശ്യങ്ങൾ വരച്ചു കാട്ടിയും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും ഉദാത്തമായ സാഹോദര്യത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിവർത്തിച്ചുകൊണ്ടും നിലകൊണ്ടു. എന്നാൽ ബലവാനും ബലഹീനനും തമ്മിൽ ഒരു വ്യവഹാരം ഉണ്ടാവുമ്പോൾ ബലഹീനർക്ക് വേണ്ടി തുണ നിൽക്കുന്ന സർവശക്തനായ ദൈവം തൻ്റെ സമയമായപ്പോൾ നൈജീരിയയിലെ ക്രൈസ്തവർക്ക് വേണ്ടി അതിശക്തമായി എഴുന്നേറ്റിരിക്കുകയാണ്. ആയതിൻ്റെ ദൃഷ്ടാന്തമെന്നവണ്ണം ഇസ്ലാമിക തീവ്രവാദികളുടെ അന്തകനായി എഴുന്നേറ്റിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് നൈജീരിയയിലെ ഇസ്ലാമിക തീവ്രവാദികൾക്കും അവരുടെ കയ്യിലേക്ക് ആയുധം കൊടുത്ത് അഴിഞ്ഞാടാൻ അനുവദിച്ചിട്ട് കൈയും കെട്ടി ചോരക്കളി കണ്ടു രസിക്കുന്ന നൈജീരിയൻ സർക്കാരിനും കൃത്യമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ക്രൈസ്തവർക്കെതിരെ ആക്രമണം നടത്തുന്ന നൈജീരിയയിലെ ഇസ്ലാമിക തീവ്രവാദികളെ നിലയ്ക്ക് നിർത്തിയില്ല എങ്കിൽ ക്രൈസ്തവരെ കാണുമ്പോൾ മെക്കിട്ട് കയറണമെന്ന് തോന്നുന്നവന്മാരെ ഒരുത്തനെ പോലും മിച്ചം വെക്കാതെ ഉന്മൂലനം ചെയ്യാൻ അമേരിക്കയ്ക്ക് അറിയാമെന്നും ബൊലേറ്റിനുവിനും കൂട്ടർക്കും അത് ചെയ്യാൻ അറിയത്തില്ല എങ്കിൽ അതിനായി അമേരിക്ക രംഗത്തിറങ്ങുമെന്നും ഭീകരന്മാരെ മാത്രമല്ല അവരെ പിന്തുണയ്ക്കുന്നവരെ തീർക്കുമെന്നുമുള്ള അസാധാരണമായ മുന്നറിയിപ്പാണ് ട്രംപ് തൻ്റെ ട്രൂത്ത് സോഷ്യലിലൂടെ പുറത്തുവിട്ടത്.
പറഞ്ഞത് പ്രാവർത്തികമാക്കിക്കൊണ്ട് ഇന്ന് സൈനിക നടപടികൾ തുടങ്ങാൻ സൈന്യത്തിന് ട്രംപ് ഉത്തരവ് നൽകിയിരിക്കുകയാണ്. ആഫ്രിക്കൻ പാരമ്പര്യ ഗോത്രവർഗക്കാരും ക്രൈസ്തവരും മാത്രമുണ്ടായിരുന്ന നൈജീരിയയിലേക്ക് കടന്നു വന്ന ഇസ്ലാമിക അധിനിവേശ ശക്തികൾ ബലാത്കാരമായി ഇസ്ലാമിക വൽക്കരണം നടത്തിക്കൊണ്ട് ജനസംഖ്യയുടെ പകുതി കടന്നതോടെയാണ് കടുത്ത ക്രൈസ്തവ പീഡനങ്ങളും കൂട്ടക്കുരുതികളും അഴിച്ചുവിട്ടത്. കൃത്യമായ വംശഹത്യ എന്ന അജണ്ട തന്നെയാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരുന്നതെന്ന കാര്യം വ്യക്തമായിട്ടും ലോകരാഷ്ട്രങ്ങളോ ഐക്യരാഷ്ട്ര സംഘടനയോ കാമാന്നൊരക്ഷരം മിണ്ടാതിരുന്ന സ്ഥാനത്താണ് അതിശക്തമായ നീക്കങ്ങളുമായി ട്രംപ് രംഗത്തിറങ്ങിയത്. ഇത് നൈജീരിയയിലെ ക്രൈസ്തവരുടെ ഹൃദയം പൊട്ടിയ നിലവിളിക്ക് സർവശക്തനായ ദൈവം കൊടുത്ത മറുപടിയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. നൈജീരിയയിലെ ക്രൈസ്തവരുടെ സ്ഥിതി ഭീകരമാണെന്നും അതിനവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ ഉത്തരവാദികളാണെന്നും ഇക്കണക്കിന് പോയാൽ നൈജീരിയയിലെ പ്രത്യേക ആശങ്കയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ പെടുത്തുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. US Commission on International Religious ഫ്രീഡത്തിന്റെയും state ഡിപ്പാർട്ട്മെന്റിലെയും വിദഗ്ധരുടെ ശുപാർശയിലാണ് സാധാരണഗതിയിൽ ഈ പട്ടികയിൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്താറുള്ളത്. നൈജീരിയയുടെ കാര്യത്തിൽ അത്തരം മാനദണ്ഡങ്ങൾ മറികടന്നുകൊണ്ട് തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ആഗോള ഇസ്ലാമിക തീവ്രവാദികളുടെ തലതൊട്ടപ്പന്മാരായ ഇറാനെ വരച്ച വരയിൽ നിർത്തുകയും ഇസ്ലാമിക സ്റ്റേറ്റ് എന്ന ആഗോള ഇസ്ലാമിക ഭീകര സംഘടനയുടെ നട്ടെല്ല് തന്നെ തകർത്തു വിടുകയും പാലസ്തീന്റെ രക്ഷാവേഷം അണിഞ്ഞുകൊണ്ട് ഗാസ മുനമ്പിൽ കിടന്ന് അഴിഞ്ഞാടിക്കൊണ്ട് ഇസ്രായേലിന് കടുത്ത തലവേദനയായി മാറിയ ഹമാസിനെ ഭൂപരപ്പിൽ ശേഷിക്കാത്ത വിധത്തിൽ അവരെ അവസാനത്തിന്റെ വക്കിലെത്തിക്കുകയും അടവ് നയങ്ങളുമായി ഇറങ്ങുന്ന ഇസ്ലാമിക ഭീകരതയുടെ ആയുധപ്പുരയ്ക്ക് തീ കൊളുത്തിക്കൊണ്ട് കുടിയേറ്റക്കാരെ ചവിട്ടി പുറത്താക്കുന്നതടക്കം അതിശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ട്രംപ് സൊന്ന സൊന്ന മാതിരി ആയിരിക്കുമെന്ന് നൈജീരിയക്ക് മാത്രമല്ല, തീവ്രവാദികളെ ഇറക്കി ചോരക്കളി കളിക്കുന്ന എല്ലാ ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കും നന്നായിട്ടറിയാം. ട്രംപ് ഇറങ്ങി നൈജീരിയയിലെ ഭീകരന്മാരെല്ലാം കാലേ വാരി നിലത്തടിച്ചാൽ നേരെ നിന്നുകൊണ്ട് വൈ എന്ന് ചോദിക്കാൻ പോലും നട്ടെല്ലുറപ്പുള്ള ഒരു ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഇന്ന് ലോകത്തില്ല എന്ന കാര്യം സത്യമാണ്. അതുകൊണ്ട് തന്നെ ട്രംപ് പറഞ്ഞ ഗൺസ് ബ്ലെസ്സിങ് നൈജീരിയയിൽ നടപ്പാക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ട്രംപിന്റെ നീക്കം കുറുക്കി കൊണ്ടുവന്ന കാര്യം ഉറപ്പിച്ചുകൊണ്ട് തീവ്രവാദികളുടെ ലോകോത്തര അടവായ ന്യായീകരണവുമായി നൈജീരിയ രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ അതെല്ലാം അവഗണിച്ച ട്രംപ് ഇനിയും ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് തുടർന്നാൽ ഞങ്ങൾ നൈജീരിയയ്ക്കുള്ള എല്ലാ സഹായങ്ങളും ഉടനടി നിർത്തലാക്കുമെന്നും ക്രൈസ്തവ വേട്ട തുടർക്കഥയാക്കിയ ആ രാജ്യത്തേക്ക് അമേരിക്ക കയറി വരുമെന്നും ഈ കടുത്ത ക്രൂരതകൾ ചെയ്യുന്ന ഇസ്ലാമിക തീവ്രവാദികളെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും അതിനാവശ്യമായ എല്ലാ നടപടികളും എടുക്കാൻ ഞാൻ സൈന്യത്തോട് നിർദ്ദേശിക്കുന്നുവെന്നുമുള്ള പുതിയ മുന്നറിയിപ്പ് കൂടി ട്രംപ് നൈജീരിയക്ക് നൽകിയിരിക്കുകയാണ്.
ഒന്നെങ്കിൽ നൈജീരിയൻ സർക്കാർ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ ഈ ഭയാനകമായ ക്രൂരതകൾ ചെയ്യുന്ന ഇസ്ലാമിക തീവ്രവാദികളെ ഞങ്ങൾ തീർക്കുമെന്നാണ് US പ്രതിരോധ സെക്രട്ടറി പിറ്റ് ഹെഗ്സെത്ത് ട്രംപിന്റെ പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടിനൊപ്പം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ട്രംപിന്റെ ഈ നീക്കം നൈജീരിയയ്ക്ക് മാത്രമല്ല, ക്രിസ്ത്യാനികളെ ചൊറിഞ്ഞു രസിക്കുന്ന ഇസ്ലാമിക തീവ്രവാദ രാഷ്ട്രങ്ങൾക്കെല്ലാമുള്ള വ്യക്തമായ മുന്നറിയിപ്പ് തന്നെയാണ്.